മക്കളെ, അമ്മച്ചി ഇന്ന് തയ്യാറാക്കുന്നത് ചുമന്നുള്ളി തോരൻ. ചുമന്നുള്ളി വെച്ചും ചെയ്യാം, സവാള വെച്ചും ചെയ്യാം. അമ്മ ഇവിടെ ചുമന്നുള്ളി വെച്ച് ചെയ്യാമെന്നാ ഉദ്ദേശിക്കുന്നത്. ഉള്ളിത്തോരനാകുമ്പം ഏറ്റവും നല്ലതാണ്, പോഷക ഗുണമുള്ളതാണല്ലോ. അയൺ കണ്ടന്റ് കൂടുതലാണ് ഉള്ളിയിൽ. അപ്പോൾ ശരീരത്തിന് അത് നല്ലതാ, തണുപ്പാണ്. അതിനായിട്ട് അമ്മ കുറെ ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നന്നാക്കി വെച്ച് അരിഞ്ഞിരിക്കുകയാണ്. പച്ചമുളക്, എരിവിനാവശ്യമായ പച്ചമുളക് എടുത്തോണം. സ്പൈസസ്, എണ്ണ, ഉപ്പ്. ദാ ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ പകർന്നു. വെളിച്ചെണ്ണ ഒന്ന് തിളയ്ക്കട്ടെ. നന്നായി എണ്ണ ചൂടാകുമ്പോൾ മാത്രമേ കടുവിടാവുള്ളൂ, ഇല്ലെങ്കിൽ കടുവ് പൊട്ടത്തില്ല. നന്നായി എണ്ണ ചൂടാകട്ടെ. ചൂടായ എണ്ണയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു? ചുമന്നുള്ളി കൊടുക്കുന്നു. ഇവിടെ നമ്മൾ കടുവിടുന്നില്ല, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. ഇവിടെ എനിക്ക് കടുവിൻ്റെ ആവശ്യമില്ല. ചുമന്നുള്ളി ഇട്ടു. ചുമന്നുള്ളി എണ്ണയിൽ നമുക്കൊന്ന് വഴറ്റാം. ഉള്ളിയാവുമ്പോഴുണ്ടല്ലോ ശരീരത്തിന് തണുപ്പും. ചുമന്നുള്ളിയുടെ വിശേഷങ്ങളൊക്കെ അറിയാവോ? സൗന്ദര്യം നിലനിൽക്കും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ സൗന്ദര്യം നിലനിൽക്കും, ചെറുപ്പം തോന്നിക്കും. എൻ്റെ അമ്മായിയമ്മയൊക്കെയാണെങ്കിൽ എന്നും തോരൻ വെക്കും. അമ്മ മരിക്കുന്നിടം വരെ നല്ല സുന്ദരിയായിട്ടാ ഇരുന്നത്. ഏതാണ്ട് അമ്മയ്ക്കാണ്ട് തൊണ്ണൂറ്റി രണ്ടോ എത്രയോ വയസ്സുണ്ടായിരുന്നു. പക്ഷെ അമ്മ ഒരു അറുപതുകാരുടെ മട്ടായിരുന്നു. കണ്ടില്ലേ? ആ പച്ചമുളകും കൂടെ ആവശ്യത്തിന്, എരിവിനാവശ്യമായ പച്ചമുളകും ചേർക്കാം. പൊതുവെ ഇതാരും അങ്ങനെ തയ്യാറാക്കത്തില്ല, മെനക്കെടാൻ വയ്യ, ഉള്ളി പൊളിക്കാനും അരിയാനും ഒന്നും വയ്യാന്ന് പറയും. പക്ഷെ ചിലരിതിൻ്റെ ഗുണം അറിയുന്നവർ മക്കൾക്ക് ഈ തോരൻ വെച്ച് കൊടുക്കും. ഞാൻ എൻ്റെ അമ്മായിയമ്മ അമ്മ ചെയ്തു തന്നാണ് ഞാൻ ഇത് കഴിച്ചിട്ടുള്ളത്. ആ ഒരു ഓർമ്മയിലാണ് ഞാൻ ഈ ചെയ്യുന്നത്. ഞാൻ വല്ലപ്പോഴും മോന് ചെയ്തു കൊടുക്കാറുണ്ട്. അപ്പോൾ ഉള്ളിയും പച്ചമുളകും നന്നായി എണ്ണയിൽ വഴറ്റുക. വലിയ പണിയൊന്നുമില്ല, എളുപ്പം. നമ്മുടെ വീട്ടിലൊരു വിരുന്നര് വന്നാലാ പെട്ടെന്ന് നമുക്ക് ചെയ്തു കൊടുക്കാവുന്ന ഒരു തോരനാണ്. തോരൻ ഒന്നുമില്ല. എന്ത് ചെയ്യും? വിരുന്നര് വന്നു, അപ്പൊ നമ്മൾ എന്ത് വേണം? പത്തുള്ളി ഇങ്ങോട്ട് എടുക്കണം, നാല് പച്ചമുളകും എടുക്കണം. എരിവനുസരിച്ച് പച്ചമുളക് കൊടുക്കുക, ഇതേപോലെ അരിഞ്ഞ് വഴറ്റുക. പള്ളിക്കുടത്തി കൊച്ചുങ്ങൾക്ക് കറിക്കൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് ചെയ്യാം. ഏ അത്താഴത്തിന് കറി തികഞ്ഞില്ല, പെട്ടെന്ന് നമുക്ക് ചെയ്യാം. അങ്ങനെയൊക്കെ ചെയ്യാവുന്ന ഒരു പൊടിക്കൈയാണ് ഈ അമ്മച്ചിയുടെ പൊടിക്കയ്യ. അതാണ് ചുമന്നുള്ളിയുടെ തോരൻ, പൊടിക്കൈ തോരനാണിത്. പക്ഷേലോ പോഷക ഗുണം ഏറെയുമാണ്. ഉള്ളിന് തണുപ്പ് തരുന്നതാണ്. സ്ത്രീകൾ എപ്പോഴും ഇത് കഴിക്കണമെന്നാണ് പറയുന്നത്. സ്ത്രീകൾക്ക് ശരീരത്തിന് തണുപ്പ് കിട്ടും.
എന്നാ പുരുഷന്മാർക്ക് കൊടുക്കണ്ടെന്നല്ല അതിൻ്റെ അർത്ഥം, സ്ത്രീകൾക്ക് ഏറ്റവും നല്ലതാണ്. പൊതുവെ എല്ലാവർക്കും നല്ലതാണ്, എങ്കിലും സ്ത്രീകൾക്ക് ഉള്ളു തണുക്കാനും ഒക്കെ നല്ലതാണെന്നാ പറയുന്നത്. ഉള്ളി ലേഹ്യം ഉണ്ടാക്കി കഴിക്കുമല്ലോ നമ്മള്, അതിനെ പോലെ തന്നെയാണ് ഈ ഉള്ളിയും. ലേഹ്യമാക്കുന്നില്ലെന്നേ ഉള്ളൂ. നമ്മൾ മാസത്തിലൊരിക്കലൊക്കെ ഉള്ളി ഇതേപോലെ തോരൻ വെച്ച് കഴിക്കുന്നത് ശരീരത്തിന് നല്ലതാണ്. രക്തമൊക്കെ വർദ്ധിക്കും, ശരീരത്തിൻ്റെ ആരോഗ്യം വർദ്ധിക്കും, സൗന്ദര്യം വർദ്ധിക്കും. ഇതെല്ലാം ഈ ചുമന്നുള്ളിയാണ്. ചുമന്നുള്ളി ആളാരാണെന്നാ, ഹൃദയധമനികൾക്കൊക്കെ നല്ലതാണെന്നാണ് ഇപ്പോഴത്തെ പഠനം തെളിയിച്ചിരിക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടും ചുവന്നുള്ളി മക്കൾക്ക് ചെയ്തു കൊടുക്കുക. ഉള്ളി അമ്മ ഒന്ന് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചെറുതീയിൽ അത് വഴന്നോണ്ടേ ഇരിക്കുകയാണ്. പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കണ്ട, വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കാനില്ല. നമ്മൾ ഉള്ളിയും പച്ചമുളകും വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആവിയിൽ അത് വെന്തോണ്ടിരിക്കുകയാണ്. അടച്ചു വെച്ചപ്പോഴ ആവി വന്നു. ആവിയിലെ ജലാംശം കൊണ്ട് ഉള്ളി വേവുന്നു. അതിൽ നമ്മൾ നാളികേരം അല്ലെങ്കിൽ തേങ്ങ ചിരകിയതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പീര, തേങ്ങ പീര നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അത് അവരവരുടെ ഇഷ്ടമനുസരിച്ച് ചേർക്കാം, രുചി അനുസരിച്ചും അവരവരുടെ ലഭ്യത അനുസരിച്ചും തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ കൂടുതൽ ഇഷ്ടമുള്ളവരുണ്ട്, തേങ്ങ കുറവ് ഇഷ്ടമുള്ളവരുണ്ട്. എനിക്കാദ്യം തേങ്ങ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇട്ടോളൂ. രണ്ട് പിടി തേങ്ങയാണ് കൊടുത്തേക്കുന്നത്. നന്നായി അത് ചേർന്നൊന്ന് തോരനാവശ്യമായ ഉപ്പും കൂടെ നമ്മൾ കൊടുക്കുന്നു. പ്രത്യേകിച്ച് മുളക് പൊടിയോ ഒന്നും നമ്മൾ ഇതിൽ ചേർക്കുന്നില്ല. കാര്യം ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർത്തിട്ടുണ്ട്. ഉള്ളിക്ക് എരിവ് കിട്ടുന്ന ആവശ്യത്തിനുള്ള പച്ചമുളക് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ മറ്റു മുളക് പൊടിയുടെയോ മുളകിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഇത് ഉച്ച ഊണിന് സ്കൂളിൽ കുട്ടികൾക്ക് കൊണ്ടുപോകാനായിട്ടൊക്കെ കൊടുത്തു വിടുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് കറികളൊന്നുമില്ല എങ്കിൽ ഇത് ചേർത്ത് ചപ്പാത്തിയായിട്ട് കൊടുക്കാമെങ്കിൽ കുഞ്ഞുങ്ങൾ കഴിച്ചോളും. അല്ലാതെ ബ്രെഡിൻ്റെ കൂടെ ഏതിൻ്റെ കൂടെ വേണേലും നമുക്കിത് കഴിക്കാം. ഇന്നതിൻ്റെ കൂടെ കഴിക്കണമെന്നൊന്നുമില്ല. നന്നായി അതിനുള്ള ജലാംശത്തെ വറ്റിച്ചെടുക്കുക എന്നുള്ളതേ ഉള്ളൂ. ആ തേങ്ങാടെയും കൂടെ വെള്ളമയം പറ്റിക്കഴിഞ്ഞപ്പോൾ നമ്മൾ അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തു. ഇനി നമ്മളൊന്ന് സമൂലം ഇളക്കുക.
അല്പം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തു. തോരൻ റെഡിയായില്ലയോ? കറിക്കൊന്നുമില്ലേ കറിക്കൊന്നുമില്ലേ. എന്തെങ്കിലും ഒരു മീൻ കിട്ടിയാൽ അതിനൊരു കറിയും വെച്ച് ഒരെണ്ണം വറുത്ത്, തോരനൊന്നുമില്ല, പെട്ടെന്ന് പത്തുള്ളി എടുത്ത് ഒരു തോരനുമായപ്പോഴ സൈഡ് ഡിഷ് ഇല്ലെന്നും പറഞ്ഞ് ഭർത്താവ് വീട്ടിൽ വിഷമിക്കേണ്ട കാര്യമില്ല. ഭർത്താവ് വരുമ്പോ അയ്യോ രണ്ടു കൂട്ടം കറി വെക്കാനില്ല എന്നും പറഞ്ഞ് ചില കുഞ്ഞുങ്ങൾ വിഷമിക്കും. പച്ചക്കറി മേടിക്കാൻ പറഞ്ഞില്ല, മറന്നുപോയി, ഇന്നെന്തോ ചെയ്യും. വരുമ്പം ധൈര്യപൂർവ്വം പറയണം. ഉള്ളി കുറെ കിടന്ന് കേടാകണ്ടാലോ എന്ന് വിചാരിച്ച് പത്ത് ഉള്ളി എടുത്ത് ഞാൻ ദാ ഒരു തോരൻ വെച്ച് കേട്ടാ എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേന്ന് പറയണം. അപ്പോഴവര് പറയും വളരെ ടേസ്റ്റ്ഫുള്ളെന്ന് പറയും. ഇങ്ങനെ നമ്മുടെ മക്കൾക്കും വെച്ച് കൊടുക്കുക, നിങ്ങളും വെച്ച് കഴിക്കുക. അമ്മച്ചി എൻ്റെ കൊച്ചുമക്കൾക്കൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാറുണ്ട്. അതുകൊണ്ട് കൊച്ചുമക്കൾക്ക് ഇതൊക്കെ ഇഷ്ടമാണ്. അപ്പൊ ഈ പൊടിക്കൈ നിങ്ങളും ഒന്ന് അറിഞ്ഞിരിക്കട്ടെ എന്ന് വിചാരിച്ചാണ് അമ്മച്ചി ഇത് വെച്ചത്. എന്താണ്, ചെലവ് ചുരുക്കമാണ് കണ്ട, ഗുണവോ മെച്ചം. കറി റെഡിയായി, ഉള്ളിത്തോരൻ റെഡിയായി. നല്ല ചൂട് ചോറിലോട്ട് ഉള്ളിത്തോരൻ കോരി വെച്ചാൽ മറ്റ് കറികളുടെ ഒരാവശ്യവുമില്ല. അവസാനമായിട്ട് ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഊരിയിട്ടിട്ടുണ്ട്. കറിവേപ്പില കുറഞ്ഞു പോയെന്ന് വേണ്ട, കുറച്ച് കറിവേപ്പിലയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് കോരി ചൂട് ചോറിൻ്റെ പുറത്ത് വെച്ച് മറ്റ് കറികളുടെ ഒരാശ്രയവും വേണ്ട, നമുക്ക് വാരി തിന്നാം. കണ്ടല്ലോ, ഓക്കെ, എന്ത് ടേസ്റ്റായിരിക്കുന്നു, കാണുന്ന പോലെ തന്നാണ് രുചിയും. അതുകൊണ്ട് അമ്മച്ചിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, അമ്മച്ചിക്ക് ലൈക്ക് ചെയ്യണം, അമ്മച്ചിയുടെ വീഡിയോസൊക്കെ കാണുകയും ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്യുകയും ചെയ്യണം കേട്ടോ മക്കളെ. അമ്മച്ചി ഒറ്റപ്പെടുത്തരുത്. അമ്മച്ചിയുടെ പുരാതനമായ കൊച്ചു കൊച്ചു കറികളുമായിട്ട് അമ്മച്ചി ഇങ്ങനെ വരുന്നത്. ഇനിയും അമ്മച്ചി പഴയ പഴയ ആഹാര രീതികളുമായിട്ട് വരും. ഇപ്പോഴത്തെ ഫാസ്റ്റ് ഫുഡല്ല, പഴയ പഴയ രീതിയിലാ പൂർവികർ ചെയ്ത് കഴിക്കുന്ന ഫുഡുമായിട്ട് അമ്മച്ചി ഇനിയും വരും. നിങ്ങൾ അതൊക്കെ ഒരു പ്രാവശ്യമെങ്കിലും ജീവിതത്തിൽ ചെയ്ത് നോക്കി മക്കൾക്ക് കൊടുക്കണം. Thank you മക്കളെ.